ഇന്ന് മണ്ണാറശാല ആയില്യമാണ്. അമ്പലത്തിൻ്റെ മുൻപിലൊക്കെ കുരുത്തോല കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അല്പം നേരത്തെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ കാരണം വൻ ഭക്തജനങ്ങളുടെ വൻ തിരക്കായതുകൊണ്ട് തന്നെ അപ്പം ഞാൻ നേരത്തെ എത്തി കൊണ്ട് തന്നെ ഭഗവാനെയൊക്കെ മനസ്സ് നിറഞ്ഞ് തൊഴുവാൻ സാധിച്ച് ഞാനപ്പോൾ നിലവറയിലേക്ക് പോവുകയാണ്. ഇന്നത്തെ കാഴ്ച ഇത് ആയില്യത്തിൻ്റെയാണ്. അപ്പം നിലവറയിലെത്തിയപ്പം അമ്മ രാവിലെ ദർശനം കൊടുക്കുകയാണ്. അമ്മയുടെ ദർശനവും ഒക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ മറ്റുള്ള പ്രദക്ഷിണം പൂർത്തിയാക്കാനായിട്ട് കാവുകളിലേക്ക് പോവുകയാണെന്ന് വിചാരിച്ചു. ഇന്ന് അമ്മയുടെ എഴുന്നള്ളത്തുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ വന്നത്. കാരണം നേരത്തെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം തൊഴുത് പ്രസാദമൂട്ടിലൊക്കെ പങ്കെടുത്തിട്ട് തിരിച്ചു വന്ന് നമുക്ക് ക്ഷേത്രത്തിലിരിക്കാമല്ലോ. അപ്പോൾ അപ്പൂപ്പൻകാവി തൊഴുത് അപ്പൂപ്പനെയും വണങ്ങിയിട്ട് ഞാൻ അയ്യപ്പൻ സ്വാമിയുടെ അടുക്കൽ പോയി. ധർമ്മശാസ്താവിൻ്റെ ഇന്ന് രാവിലെ ഈ സമയമായതുകൊണ്ടാണ് കേട്ടോ ഇത്ര ആൾ കുറവ്. പിന്നെ അങ്ങോട്ട് തിരക്കാണെങ്കിലും അത്യാവശ്യം ആൾക്കാരുണ്ട്. ധർമ്മശാസ്താവിനെയും തൊഴുതിട്ട് ഞാൻ നമ്മുടെ ഇന്ന് ധർമ്മശാസ്താവിൻ്റെ നട തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അമ്മ ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രത്തിലേക്ക് തൊഴാനെത്തിയപ്പം നമ്മുടെ എല്ലാവരും ആമകളെ നോക്കുന്നുണ്ട്. അപ്പം ഞാനും നോക്കി. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി പ്രസാദമൂട്ടി പങ്കെടുത്ത് വന്നു. പക്ഷേ വേറെ വഴിയില്ലാത്തത് കൊണ്ട് പിന്നെയും ഞാൻ ക്യൂവിൽ കയറി ക്ഷേത്രത്തിലെത്തി. ഇനി ഞാൻ രണ്ടാമതാണ് നാഗരാജാവിനെയും സർപ്പേക്ഷി അമ്മയും വണങ്ങിയത്. അതുപോലെ തന്നെ നാഗചാമുണ്ടി അമ്മയും ഒക്കെ വണങ്ങിയിട്ട് വന്നപ്പോൾ അമ്മ നിലവറയിൽ നിന്ന് കുളിക്കാനായിട്ട് ഇറങ്ങി പോയി ദർശനം കഴിഞ്ഞ് അമ്മ പോവുകയാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മ എണ്ണിറ്റിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നു. കാരണം അമ്മ ഇല്ലത്തേക്ക് പോയി അമ്മ സ്നാനത്തിനായിട്ട് കുളത്തിലേക്ക് എഴുന്നള്ളാറായിരിക്കുന്ന സമയമാണ്. അങ്ങനെ അമ്മ ക്ഷേത്രക്കുളത്തിലേക്ക് തീർത്ഥക്കുളത്തിൽ സ്നാനത്തിനായിട്ട് അമ്മ എഴുന്നള്ളുകയാണ്. ഉടൻ തന്നെ ആയില്യം എഴുന്നള്ളത്ത് ആരംഭിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അമ്മ തീർത്ഥക്കുളത്തിലേക്ക് എഴുന്നള്ളുന്നത്. ഭക്തരുടെ ഒരു വലിയ ജനക്കൂട്ടം അപ്പോഴത്തേക്കായിരുന്നു. നമ്മൾ രാവിലെ കരുതിയ പോലൊന്നും അല്ല. രാവിലെ ആയതുകൊണ്ട് തന്നെ ഭഗവാനെ കണ്ണിറഞ്ഞ് കണ്ട് തൊഴുതു. എങ്കിലും ഇന്ന് ഞാൻ 2 വട്ടം നാഗരാജാവിനെയും സർപ്പേക്ഷി അമ്മയെയും നാഗചാമുണ്ടി അമ്മയെയും നാഗേക്ഷി അമ്മയും ഒക്കെ വണങ്ങിയിട്ട് ഞാൻ ഇന്ന് എന്താണെന്ന് പറഞ്ഞ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അമ്മ സ്നാനത്തിനായിട്ട് തീർത്ഥക്കുളത്തിലേക്ക് എഴുന്നള്ളിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ അങ്ങ് വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ അമ്മ എഴുന്നള്ളുകയാണ്. മണ്ണാറശാല ആയില്യത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഒന്നാണ് അമ്മ നടത്തുന്ന ആയില്യം എഴുന്നള്ളത്ത്. അതിൻ്റെ മുന്നോടിയായി അമ്മ ആയില്യം എഴുന്നള്ളത്ത് ആരംഭിക്കുന്നതിനായി സ്നാനത്തിനായിട്ട് തീർത്ഥക്കുളത്തിലേക്ക് വരുന്ന ഭക്തി നിർഭരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഗമാതാവായ മണ്ണാറശാല അമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനം അമ്മ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയാണ്. കൂടെ കുടുംബാംഗങ്ങളും അനുഗമിക്കുന്നുണ്ട്. അമ്മ സ്നാനം പൂർത്തിയാക്കി എത്തിയാൽ ഉടൻ തന്നെ ആയില്യം എഴുന്നള്ളത്ത് ആരംഭിക്കും. അമ്മ ഭക്തരെയൊക്കെ അനുഗ്രഹിച്ചിട്ടാണ് തീർത്ഥക്കുളത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. അവിടെ നിന്ന് ഭക്തർക്കെല്ലാം അനുഗ്രഹം നൽകി അമ്മ സ്നാനത്തിനായിട്ട് തീർത്ഥക്കുളത്തിലേക്ക് പോയി. അമ്മ തീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്ത് അമ്മ ആയില്യം എഴുന്നള്ളത്തിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇളയമ്മ സതീദേവി അന്തർജനവും അമ്മയെ അനുഗമിച്ചിരുന്നു. ഭക്തരുടെ വൻ തിരക്കാണ്, ക്രമാതീതമായാണ് തിരക്ക്. നമ്മൾ നിർദ്ദേശങ്ങളൊന്നും പലരും പാലിക്കുന്നില്ല. അമ്മ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുകയാണ്. പിന്നെ ഭക്തരെയൊക്കെ കണ്ട അമ്മ സന്തോഷത്തോടെ ഭക്തരെ എല്ലാം അനുഗ്രഹിച്ച് അമ്മ ക്ഷേത്രത്തിലേക്ക് നാഗരാജാവിനെ എഴുന്നള്ളിക്കാനായി പോവുകയാണ്. മണ്ണാറശാല ആയില്യത്തിൻ്റെ ഏറ്റവും സവിശേഷമായ ഒന്നാണ് ആയില്യം എഴുന്നള്ളത്ത്. അമ്മയ്ക്ക് മാത്രം നൽകിയിട്ടുള്ള ഒരു അധികാരമാണ്. അമ്മയില്ലെങ്കിൽ, അമ്മയ്ക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ ആ ചടങ്ങ് മറ്റാർക്കും തന്നെ ചെയ്യാനാവില്ല. വെള്ളപ്പാട്ടിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടി നാഗരാജാവിനെ നിലവറയിലേക്ക് എഴുന്നള്ളിക്കുകയാണ് എല്ലാവരും.
അമ്മയെഴുന്നള്ളും ആഹ്ലാദ ദിനമായി.
ആ വീഡിയോ എടു.
അർദ്ധരാത്രിയോടെയാണ് ആയില്യം പൂജകൾ പൂർത്തിയാവുന്നത്.